നിങ്ങൾക്ക് ചില ആളുകളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മൾ ഈ അടുത്തെടുത്ത ആൾ, വണ്ടി അടിച്ചിട്ട് കമന്ന് കിടന്നിരുന്നില്ലേ, ഇപ്പൊ ആള് കുറച്ച് ബേക്കാലൊക്കെ പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കൊക്കെ മരുന്ന് വെക്കാൻ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. കാരണം കടി ഉറപ്പാ, കാരണം തീരെ പരിചയമില്ലല്ലോ ഇവര്. അപ്പോൾ വായ കെട്ടിയിട്ട് ഞാൻ ടേബിൾമേക്ക് കയറ്റി കെടുത്തിയിട്ടാണ് ഇവരൊക്കെ മരുന്ന് വെക്കുന്നത് ഒരു വിധത്തിൽ. പിന്നെ ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇയാളെ മനസ്സിലായോ? ഇയാള് ആണ് നമ്മൾ ഇവിടെ ലേറ്റ് ഇല്ലാത്ത കാരണം ക്ലിയർ ആവണില്ല. ഇയാൾ നല്ല പ്രായമായിരുന്നു കേട്ടോ, നല്ല പ്രായം. ഇപ്പൊ കുറച്ച് ശരീരമൊക്കെ കാൽ ബാക്കാൽ ഉയർത്തിയിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇയാൾ കടിയുടെ ആശാനാ. ഞാൻ മരുന്ന് വെക്കാൻ നക്കിക്കളയാ, മരുന്ന് വെക്കാൻ നക്കിക്കളയാ, എന്നിട്ട് അതിൽ ഈച്ച വന്നിട്ടു. പക്ഷെ ഇപ്പൊ ഒക്കെ നല്ല ഹീലായി തുടങ്ങിയിരിക്കുന്നു. ഒരു മൽപ്പിടുത്തം ഞാനും ഇവരും കൂടി ഒരു മൽപ്പിടുത്തം കഴിഞ്ഞിട്ട് സൈഡായി കിടക്കാണ്. കടി കിട്ടാതെ നോക്കുക. ഞാൻ ഇപ്പൊ കഴുകി വൃത്തിയാക്കി ഇട്ടിരിക്കാണ്. അപ്പൊ ഞാൻ ചെരുപ്പ് ഊരിയിട്ടാ കേറുക, ചളിയാവാതിരിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഞങ്ങള് ഒരു മൽപ്പിടുത്തം ഉണ്ടാവും ഇവിടെ. ഡോറടക്കട്ടെ. ഇവരൊക്കെ സംരക്ഷിക്കുക പരിചരിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, കുറച്ച് ടാസ്ക്കാണ്. ചില ഐറ്റം ആളുകൾ ദൈവം നോക്കണ എന്തിനാണെന്നറിയോ? ഇവന് ഞാൻ മരുന്ന് വെക്കണ തീരെ ഇഷ്ടമല്ല. ആദ്യം കുടഞ്ഞു കളയുക, കൈകൊണ്ട് ഈ നെറ്റി ഭാഗത്ത് തുടയ്ക്കുക, എന്നിട്ട് അവിടെ വീണ്ടും പൊട്ടുക, ഞാൻ വീണ്ടും മരുന്ന് വെക്കുക, അതായിരുന്നു പരിപാടി. പക്ഷെ ഇപ്പൊ നല്ല ഹീലായി തുടങ്ങിയിരിക്കുന്നു. ഇവൻ നമ്മൾ പൊന്നാനിയിൽ എം എൽ എ ഓഫീസിന്റെ അടുത്തുള്ള ചങ്ങാതിയാണ്. ഇവനെ ബാലി എന്ന് പേരിട്ട്. ഇപ്പൊ ഇവനെ നോക്കുകയാണ്, എങ്ങനെ കടിക്കണം എന്നൊക്കെ നോക്കുകയാണ്. ഞാൻ മരുന്ന് വെക്കും, ബാലി ചുങ്കുലു കടിക്കരുത്, നിന്നെ ഉണക്കിയിട്ട് ഞാൻ മുറി ഉണക്കണ്ടേ, എന്നെ കടിക്കണോ കടിക്കണോ, മരുന്ന് വെച്ചുതരാം, കടിക്കരുത്, നല്ല കുട്ടിയല്ലേ, കടിക്കല്ലേ, കടിക്കരുത്, മരുന്ന് വെച്ചുതരാം. കടിച്ചാൽ ഞാൻ തെറ്റുട്ടോ, കടിച്ചൊക്കെ കടിച്ചാൽ ദേഷ്യം വരും. ഉം നോക്കി മരുന്ന് വെച്ചുതരാം, മരുന്ന് വെച്ചാൽ നിനക്ക് ഉണങ്ങണ്ടേ? ഞാൻ നൊട്ടി നൊട്ടിട്ട് കടിക്കാനുള്ള പരിപാടിയാണോ? പൊട്ടൻ ഞങ്ങടെ കടിക്കില്ലേ, ഞാൻ വെച്ചുതരാം. മരുന്ന് വെക്കട്ടെ, ഞാൻ ലുട്ടില്ലേ, മരുന്ന് വെക്കട്ടെ, മരുന്ന് വെക്കട്ടെ, മരുന്ന് വെക്കട്ടാ. എന്നെ മുറിവ് ഉണങ്ങണ്ടേ, എന്നിട്ട് എൻ്റെ നാട്ടിലേക്ക് പോകണ്ടേ? ഇവിടെ നടന്നാ മതിയാ? ഇവിടെ എനിക്ക് പണി ഉണ്ടാക്കിയാ മതിയാ? നോക്കിത്തരാം. അതായത് ഇവരൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ നല്ല ക്ഷീണമായിരിക്കും. ഇപ്പൊ മുറിവ് ഉണങ്ങിയപ്പോ അതിന്റെ അഹങ്കാരാണ്. അടി വേണം, അടി, ദേഷ്യം വരും എനിക്ക്. സ്വത്തിലേ കടിക്കില്ലേ, മരുന്ന് വെച്ചുതരാം.
ഇവിടെ എന്തോ ഒരു മുറി പോലെ ഉണ്ടായിരുന്നു. ഇറങ്ങ, ഞാൻ മരുന്ന് വെച്ച് പൊട്ട, ഈ അറിഞ്ഞില്ലല്ലോ. ആ സുഗ്രീവ, മരുന്ന് വെക്കണ്ട നമുക്ക്. ടിൻഡിടി കിടന്നു കിടന്നു ട്ടാ. ഉം? നല്ല കുട്ടിയല്ലേ? ഇവന്റെ എന്താ പ്രശ്നം പറഞ്ഞാല്, ഓ അറിയില്ലേ, ഇതിന്റെ ഉള്ളിലാണ് പ്രശ്നം. എ- എങ്ങനെ ഇങ്ങനെ ആയിന്ന് അറിയില്ല. ഓക്കെ ഓക്കെ, കഴിഞ്ഞു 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 കഴിഞ്ഞു.